ഹലോ കുട്ടീസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ പാർട്സ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നത് നോക്കിയാലോ. ബയോ ഗൈസ്, നമ്മൾ ഉരുളിക്കകത്താണ് വെക്കുന്നത്. അപ്പം നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സവോള, ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവോളയൊക്കെ ഒന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഗൈസ്, നമ്മുടെ സവോളയൊക്കെ വഴണ്ടി വന്നിട്ട് നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് വഴറ്റിയെടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നാല് കീറിയ പച്ചമുളകാണ് എടുത്തത്, കൊടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെയായിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പൊടി എടുത്തുകൊണ്ട് വരാം. ഒന്ന് ഇളക്കി
ഉം. ഉം.
പൊടികളായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ പൊടി, ഇത്രയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് വഴണ്ടൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് പൊടിയിട്ട് മൂപ്പിച്ചെടുക്കാം.
മൂപ്പിക്ക്.
ഗൈസ്, നമ്മുടെ തക്കാളിയൊക്കെ ഇതേ വഴണ്ട് സെറ്റായി വരുന്നുണ്ട്. ഗൈസ്, നമ്മുടെ സവോളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പൊടി മൂപ്പിച്ചെടുക്കാം. പൊടി ഇട്ട് കൊടുക്കാം.
എന്താ കറി?
കറി ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഗൈസ്, നമ്മുടെ പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, കാരണം അതിൽ നിന്ന് ചിക്കൻ പാർട്സ് നമ്മൾ ഇടുമ്പോൾ വെള്ളം ഇങ്ങനെ ഇറങ്ങും. അപ്പം നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഗൈസ്, നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പാർട്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, നമുക്ക് ചിക്കൻ പാർട്സിലേക്ക് ഇട്ട് കൊടുക്കാം.
ഗൈസ്, അപ്പം ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കരളിട്ട് സെറ്റാക്കി എടുക്കാം.
ആ കറിയായി നോക്ക്.
ഇത് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് ഇത് വേകണ്ട, വേകാതെ കരളിടാൻ പറ്റത്തില്ല. ഗൈസ്, നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. സൂപ്പർ. ഞാൻ ഉണ്ടാക്കിയാണോ അറിയത്തില്ല, കൊള്ളാം. ഗൈസ്, നമ്മൾ കരളിവിടെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കരളിട്ട് കൊടുക്കാം. നമുക്കിനി ഇത് ഇളക്കി യോജിപ്പിച്ച് വെക്കാവേ. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് മൂടി വെക്കാം. അതാണ് അതിൻ്റെ ഒരു രസം. നമുക്ക് മൂടി വെക്കാം. കറിയൊക്കെ സെറ്റാകുമ്പോഴത്തേനും നമുക്ക് പാത്രം എല്ലാം കഴുകി ഒതുക്കി മാറ്റി വെക്കാം.
ആന്റി, കറി വെച്ചത്? ആന്റി, എന്നെ കറി വെച്ചത്?
ഞാൻ ഇന്ന് കറി വെക്കുന്ന ചിക്കൻ പാർട്സ് കറി.
എന്തി ചിക്കൻ പച്ചക്കറി?
കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തി ചിക്കൻ പാർട്സ് കറി കൂടെ വൈകിട്ട് കുടിക്കണ്ടേ?
ആ, ഇനിയിപ്പോ വൈകിട്ടായില്ലോ.
എങ്ങനെ കറിയാവട്ടെ.
പിന്നെ തിന്നാ.
ഗൈസ്, നമ്മുടെ കറി എങ്ങനെയായെന്ന് നോക്കാം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഗൈസ്, എണ്ണ തെളിഞ്ഞു ഗൈസ്. ഗൈസ്, നമുക്കിന്നിപ്പോൾ കോഴി പാർട്സിന് സൈഡായിട്ട് നമുക്ക് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയാലോ? നമുക്ക് ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കാം.
ഗൈസ്, നമ്മുടെ ചിക്കൻ പാർട്സ് കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്തു. ലാസ്റ്റ് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ തൂവി കൊടുക്കാം. അപ്പം നമ്മുടെ പാർട്സ് കറി ഇവിടെ റെഡി.